VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി വായനോത്സവം സംഘടിപ്പിച്ചു. PTA president M K Kunhimuhammad ഉദ്ഘാടനം ചെയ്തു.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ, മാമ്പഴമാകട്ടെ.
പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ, മുന്നാരെ മാമ്പഴമാകട്ടെ.
PTA vice president Ashraf Pilakkal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നാടൻപാട്ട് കലാകാരനും ഓടപ്പഴം അവാർഡ് ജേതാവുമായ പ്രസാദ് ചെമ്പ്രശ്ശേരി മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപകൻ ഭീം കിഷോർ, മനോജ് കാരായ, കെ എച്ച് ശശികല, എൻ വി അൻവർ സാദിഖ്, പ്രീത, ഗീത എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.